Aiwa Silks, Kasargod, Kanhangad, Mangalore.
രാജ്യത്ത് ബിജെപി ഒന്നിനു പുറകെ ഒന്നായി തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ ചാണക്യന്റെ അതിബുദ്ധിക്ക് പൊതുജനങ്ങൾ മറുപടി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആർഎസ്എസിന്റെ ആസ്ഥാനമായ നാഗ്പൂരിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് വീണ്ടും അടിപതറിയിരിക്കുകയാണ്. ബിജെപി ഭരിച്ചിരുന്ന ലാത്തൂരിലെ മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഒരു വാർഡ് വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നു. ലാത്തൂരിന് പുറമെ ബൃഹാരിലെ മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഒരു വാർഡിലും ബിജെപിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഈ സീറ്റിൽ വിജയിച്ചിരിക്കുന്നത് ശിവസേനയുടെ സ്ഥാനാർത്ഥിയാണ്. മഹാരാഷ്ട്രയ്ക്ക് പുറമെ ഛത്തീസ്ഗഡിൽ മേയർ സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലും ബിജെപിക്ക് തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. 10 മേയർ സ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പുകൾ നടന്നത്. ഇതിലെ മുഴുവൻ സീറ്റുകളും നേടിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്. മഹാരാഷ്ട്രയിലെ ലാത്തൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ 11A ward Congress സ്ഥാനാർത്ഥിയായ വികാസ് വാഗ്മരെ 726 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ബ്രിഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലെ 141-ാം വാർഡിലും ബിജെപി പരാജയപ്പെട്ടു. 1385 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശിവസേന സ്ഥാനാർത്ഥിയായ വിദാൽ ലോക്രെ പഞ്ചാലിനെ പരാജയപ്പെടുത്തിയത്. കോർപ്പറേറ്റായിരുന്ന വിദാൽ ലോക്രെ കോൺഗ്രസ് വിട്ട് ശിവസേനയിൽ ചേർന്നതോടെയാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടന്നത്. ഛത്തീസ്ഗഡിൽ മേയർ സ്ഥാനത്തേക്ക് നടന്ന ഇൻഡയറക്റ്റ് തിരഞ്ഞെടുപ്പിൽ 10 മേയർ സീറ്റുകളും നേടിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്. മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കുള്ള മേയർ സ്ഥാനാർത്ഥികളിലേക്ക് തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെ ചെയർപേഴ്സൺമാരും മറ്റ് കൗൺസിലർമാരുമാണ് മേയറെ തിരഞ്ഞെടുത്തത്. വിജയത്തിൽ സന്തോഷമുണ്ട് എന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി സംസ്ഥാനത്ത് കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതികൾക്കും നയങ്ങൾക്കുമുള്ള അംഗീകാരമാണ് ഈ വിജയം. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും സമാന വിജയം പ്രതീക്ഷിക്കുന്നു എന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ആർ.പി. സിംഗ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബർ 21-നാണ് 151 നഗരസഭകളിലേക്കും 10 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കും 38 മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും 103 നഗരപഞ്ചായത്തുകളിലേക്കും തിരഞ്ഞെടുപ്പ് നടന്നത്. 2834 വാർഡുകളിൽ 1283-ഉം കോൺഗ്രസ് സ്വന്തമാക്കിയിരുന്നു. ബിജെപിക്ക് 1131 വാർഡുകളിലേക്ക് വിജയിക്കാനായി. News desk, Public Kerala.